സംയുക്ത ട്രേഡ് യൂണിയൻ ആഹ്വാനം ചെയ്ത ദേശീയ പണിമുടക്ക് പഴയങ്ങാടിയിൽ പൂർണ്ണം. സമരാനുകൂലികൾ ചരക്ക് വാഹനങ്ങൾ തടഞ്ഞു. ഇത് പോലീസും സമരക്കാരും തമ്മിൽ ഏറെ നേരം വാക്കേറ്റത്തിന് ഇടയാക്കി.
ദേശീയ പണിമുടക്ക് പഴയങ്ങാടിയിലും പൂർണ്ണമായിരുന്നു. ചുരുക്കം ചില സ്വകാര്യ വാഹനങ്ങൾ മാത്രമാണ് നിരത്തിലിറങ്ങിയത്. കടകളെല്ലാം അടഞ്ഞുകിടന്നു. രാവിലെ പത്ത് മണി മുതലാണ് സമരാനുകൂലികൾ ചരക്ക് ലോറികൾ തടഞ്ഞത്. സ്വകാര്യ വാഹനങ്ങൾ കടന്നുപോകാൻ അനുവദിച്ചിരുന്നു. ചരക്ക് ലോറികൾ എരിപുരം മുതൽ താവം വരെ നിർത്തിയിട്ടു. ഒരു മണിക്കൂറിന് ശേഷമാണ് ലോറികൾ വിട്ടയച്ചത്. പണിമുടക്കിയ തൊഴിലാളികൾ പഴയങ്ങാടിയിൽ പ്രകടനം നടത്തി. സമരവുമായി മുഴുവൻ തൊഴിലാളികളും സഹകരിച്ചിരുന്നുവെന്ന് C I T U Madayi area joint secretary Varun Balakrishnan പറഞ്ഞു.
യൂണിയനുകൾ നടത്തുന്ന ദേശീയ പണിമുടക്ക് പൂർണ്ണമാണ്. തൊഴിലാളികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഈ പണിമുടക്ക് നടക്കുന്നത്. പ്രധാനമായും കേന്ദ്ര ഗവൺമെന്റ് പാർലമെന്റിൽ പാസാക്കിയ ലേബർ കോഡ് തികച്ചും തൊഴിലാളി വിരുദ്ധമാണ്. ഇ എസ് ഐയും ഇ പി എഫും അടക്കമുള്ള പരിമിതമായ ആനുകൂല്യങ്ങൾ പോലും കവർന്നെടുക്കാനോ അല്ലെങ്കിൽ റദ്ദ് ചെയ്യാനോ പര്യാപ്തമാകുന്ന ഒന്നാണ് പുതിയ ലേബർ കോഡ്. അതോടൊപ്പം തൊഴിലാളികളുടെ സംഘടിക്കാനുള്ള അവകാശത്തെ ഇല്ലാതാക്കുന്നത് കൂടിയാണ് ലേബർ കോഡ്.
പണിമുടക്കിന്റെ ഭാഗമായി പഴയങ്ങാടിയിൽ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. C P M Madayi area secretary V Vinod ഉദ്ഘാടനം ചെയ്തു. I V Sivaraman, Varun Balakrishnan, O V Raghunath, M Chandran, M Gopalakrishnan, T V Chandran എന്നിവർ സംസാരിച്ചു. ചെറുകുന്നിൽ സംയുക്ത ട്രേഡ് യൂണിയൻ സംഘടിപ്പിച്ച പ്രകടനവും പൊതുയോഗവും സി ഐ ടി യു ജില്ലാ സെക്രട്ടറി കെ പി രാജൻ ഉദ്ഘാടനം ചെയ്തു. എ കൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. T Purushu, K V Ramakrishnan, K V Sreedharan, K V Sumesh, K Sivadasan, K V Rajesh തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pazhayangadi.